ജാസ്മിന്റെ ഉപ്പായെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. പുറത്തെ കാര്യം സംസാരിച്ചതിനാണ് വിളിപ്പിച്ചത്. അത് മനഃപൂർവ്വം പറഞ്ഞൊരു കാര്യമായിരുന്നില്ല. ഗെയിമിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന ഫേക്ക് ന്യൂസിനെ പറ്റി അറിയാതെ ജാസ്മിന്റെ ഉപ്പ അങ്ങ് പറഞ്ഞുപോയി. ഗെയിമിനിടയിലുണ്ടാകുന്ന അടിപിടികളെ പറ്റിയൊക്കെ പറയുന്നതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം തന്നെ ജാസ്മിൻ അപ്സരയെ അടിച്ചു, ജാസ്മിനെ പുറത്താക്കിയെന്നും പറഞ്ഞ് എന്തെല്ലാം ബഹളങ്ങളുണ്ടായി, എന്നിട്ടിപ്പോൾ എന്താ ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് ഉപ്പ അങ്ങ് പറഞ്ഞുപോയി. അപ്പോൾ തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. ഇവിടെ ചില നിയമങ്ങളുണ്ടെന്നും പുറത്തുള്ള കാര്യങ്ങൾ മത്സരാർത്ഥികളോട് പറയരുതെന്നും ബിഗ് ബോസ് ഓർമ്മിപ്പിച്ചു. അതറിയാതെ പറഞ്ഞു പോയതാണെന്നും ഇനി പറയില്ല എന്നും ജാസ്മിന്റെ ഉപ്പ ബിഗ് ബോസിനോട് പറഞ്ഞു. കൂടാതെ ഗബ്രിയുടെ ഫോട്ടോയും മാലയും കൺഫെഷൻ റൂമിൽ ഏൽപ്പിച്ചു. കൺഫെഷൻ റൂമിൽ പോയി തിരിച്ചു വരുമ്പോൾ ജാസ്മിൻ ഉപ്പായുടെ കയ്യിലേക്കാണ് നോക്കിയത്. കയ്യിൽ ഫോട്ടോയും മാലയും ഇല്ല എന്ന് കണ്ടപ്പോഴേ ജാസ്മിൻ ഡൗൺ ആയിരുന്നു.